കുളിയൊക്കെ കഴിഞ്ഞ്, കാരണം ഇവിടെ ഉപ്പും വെള്ളമാണ് എല്ലാ സ്ഥലത്തും ഇങ്ങനെയല്ലല്ലോ. നമ്മൾ പെട്ടെന്ന് ഇതാണ് ജാബിറാണിത്. ജാബിർ രണ്ടു വാക്ക് സംസാരിക്ക്, സുഖല്ലേ?
സുഖല്ലേ?
അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്, തേങ്ങാപ്പുട്ട്, തേങ്ങാപ്പുട്ടും കടലക്കറിയും.
കടലക്കറി.
മീനെ വേണ്ടട്ടോ നമുക്ക്, ഫുള്ള് മീൻ മീൻ. പഞ്ചാബിൽ പോയ വഴി ഞാൻ പഞ്ചാബിൽ പഠിച്ചിരുന്നു. ആ സമയത്ത് അവിടെ പോയാണ്ട് എവിടെ ക്യാമറ ഓൺ ആയി കഴിഞ്ഞാലും ഗോതമ്പ് കൃഷി എന്ന മാതിരി എവിടെ ആയാലും തെങ്ങാണ് ഇവിടെ. ഫുള്ള് പൂസ്, ഫുള്ള് പൂസ്, കള്ള് കള്ളന്നല്ലട്ടോ, വെറുതെ ആക്ടിയാണ്, പച്ചവെള്ളമാണ്. ഓക്കെ, നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും, അതായത് നമ്മൾ ഫസ്റ്റ് ഇംപ്രഷൻ is best. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആളുകളുടെ ഒരു ഇത്, നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ പേരുകൾ പറയില്ല, നമ്മൾ ഇന്ത്യയിലെ വേറെ എയർപോർട്ടുകളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെ പേരും ജാതിയൊക്കെ നോക്കിയിട്ട് നമ്മളെ സീല് കുത്തുന്ന സമയത്ത് ആകെ ബുദ്ധിമുട്ട്. എന്താണ് ഇവിടെ എന്തിനാ വന്നാണ്, എന്താണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാശ്മീരിൽ പോവുകയാണെങ്കിൽ പോലും ഇവിടെ എന്തിനാ വന്നത് എന്താണെന്നൊക്കെ ചോദിക്കും. പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളിപ്പോൾ ആ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ നേരത്തെ, ഓരിങ്ങോട്ട് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്താണ്, അത്ര ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇവരൊക്കെ നമ്മളെ കുട്ടികളെ, നമ്മളെ ജൂനിയേഴ്സാണ്, നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇത് കള്ളല്ല. ഇതാണ് ഇവിടുത്തെ റിസോർട്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് സംസാരിച്ചോ,
ഏയ് അതല്ല.
സംസാരിക്കേ.
ഇല്ലില്ല.
ചില ഏരിയകളിൽ ഉപ്പുവെള്ളം ഉണ്ടോ, അതായത് നമ്മൾ കുളിക്കണ സമയത്തൊക്കെ ഭയങ്കര ഒരു ഒട്ടിപ്പ് ഫീൽ ചെയ്യും നമുക്ക്. വെള്ളം നമ്മളെ നാട്ടിലത്തെ പോലെ നമ്മുടെ കടൽ പരിസരമായതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പ്രശ്നമുണ്ട്. ഇതിന് ബാക്കി വിവരങ്ങൾ വഴിയേ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ ഇങ്ങനെ ഇറങ്ങി കാണാൻ എന്താണ് Quran stadium ഗ്രൗണ്ടാ, ഗ്രൗണ്ട് അവിടെ ഉണ്ട്.
ഇതാണ് ground, ground stadium, ground ground ground.
ഗ്രൗണ്ടിലൊക്കെ നമ്മൾ പോകും. അവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ എന്ത് സംഭവങ്ങള്. ഇതൊരു ട്രയല് മാത്രമുണ്ടോ, നമ്മൾ ജസ്റ്റ് ഒരു ബൈക്കിൽ ഇങ്ങനെ പോവാണ്, നമ്മളൊരു ഷോപ്പിലേക്ക് പോവാണ്, അപ്പുള്ള കാഴ്ചകൾ മാത്രമാണ്. ഓക്കെ, ജീവിതങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ സൂറത്തുൽ അങ്കബൂത്തിൽ ഞാൻ ഇപ്പം പറയുന്നത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Travel around the world, then only you will feel how Allah created for us. ആളുകളുടെയൊക്കെ ലൈഫ് ഉണ്ടാവും.
അതായത് ഇവിടുത്തെ ആളുകളുടെ സ്കിന്നിന് ഒരു ഡാർക്ക് ടോൺ ഞാൻ ഫീൽ ചെയ്തെന്ന് വെച്ചാല് ഉപ്പുവെള്ളം അല്ലേ? ഉപ്പുവെള്ളത്തിന്റെ കാരണം ഉണ്ടല്ലേ നമ്മളെ നാട്ടിലത്തെ കടപ്പുറത്തിലെ ആളുകളുടെ സ്കിൻ ടോൺ ഒരു ചെറിയ ഒരു തവിട്ട് നിറം. ഏഹ് ഇപ്പൊ നമ്മൾ കേരളത്തിലുള്ള ആളുകളുടെ നിറം തന്നെയാണ്, പക്ഷെ അതിലേറെ കുറച്ചും കൂടി ഒരു ചെറിയൊരു ആ ക്ലൈമറ്റിന്റെ ഇഷ്യൂ, ഒന്നാമത് ഈ വെള്ളം സംഭവങ്ങള് അതാണ്. ഇത് ട്രയൽ മാത്രം, നമ്മളിന്ന് വ്യക്തമായിട്ട് ഓരോ വ്ലോഗ് നമ്മൾ ചെയ്യും. നമ്മളൊരു മൂന്നാല് ദിവസം എടുക്കും. ഇത് ഖബർസ്ഥാനാണ്, പഴക്കമുള്ള ഖബർസ്ഥാനാണ്. ഇതാണ് ഇവിടുത്തെ നാഷണൽ ഹൈവേ അല്ലേ?
Main road.
Main road. ഇത് എത്ര കിലോമീറ്റർ ആണ് ടോട്ടൽ ഉള്ളത്? ഏഴ് കിലോമീറ്ററോ? ഏത് ഈ ദ്വീപോ? ഏ ഓക്കെ, ഏഴ് കിലോമീറ്റർ ആണ് ടോട്ടൽ. ഇതെന്താണ് റഷാപ്പോ? ഏ പെട്രോള് പെട്രോള് പെട്രോൾ പമ്പില്ല അല്ലേ? അപ്പൊ ഇതാണ് ഇവിടുത്തെ പരിപാടികള്. നമ്മളെ മൊബൈൽ അടിയിൽ വന്നാണ്. ഓക്കെ, നമ്മള് നമ്മളെ മൈക്ക് ഡി ജെ ന്റെ മൈക്കാണ്. അതിന്റെ മേലെ ലോകത്തിൽ ഇപ്പൊ ഒരു മൈക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. ഡി ജെ I mic അറുപതിനായിരം റുപ്യന്റെ മുകളിൽ കൊടുത്തിട്ട് നമ്മൾ D J I double doctor mic വാങ്ങിയതാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ എന്തോ ഒരു സാധനം പറ്റി, എന്തോ ഒരു ഇതാണ്, എനിക്ക് അറിയില്ല അതിനെ കുറിച്ച്. അതൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏതൊരു ഷോപ്പിൽ പോകണം, ഒതന്റിക് ഷോപ്പിൽ പോകണം, അല്ലെ പോയിട്ട് കാര്യമില്ല. അപ്പൊ തൽക്കാലം ഇവിടുന്ന് ഒരു മൈക്ക് വാങ്ങിക്കണേ, ഒരു പത്തറുന്നൂറ് റുപ്യ എടുത്തിട്ട് വേറെ മൈക്ക് വാങ്ങിക്കണേ. എത്രത്തോളം സൗണ്ട് ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പയ്യൻ എങ്ങോട്ടാ പോയത്? ആ, നമ്മള് ടീഷർട്ടൊക്കെ ഒന്ന് വാങ്ങാണ്ട്. ഓക്കെ, അപ്പൊ ഇനി Lakshadweep കാഴ്ച. നമ്മൾ ഒരുപാട് ആളുകൾ ഇവിടുന്ന് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ ആളുകളൊക്കെ ഒന്ന് ഇവിടെ കാണാൻ പറ്റും, ഇതിനുള്ളിൽ കയറാം. അപ്പൊ ആളുകളൊക്കെ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളെ അടുത്തേക്ക് വന്നു. അപ്പോ നമ്മള് കണ്ടോ Lakshadweep മക്കളെ, ഇടു ഇടോ ഇടോ ഏ ഇത് ട്രയല് മാത്രമാണ്. ഇതിന്റെയൊക്കെ വ്യക്തമായിട്ടുള്ള വീഡിയോസ് നമ്മള് ഇതിൽ അയച്ചു തരും, നമ്മുടെ പേജിലുണ്ടാവും. അപ്പോ നല്ല അടിപൊളിയായിട്ടുള്ള ഈ സ്ഥലമൊക്കെ നമ്മള് ഒരുപാട് വീഡിയോസിൽ എല്ലാവരും കണ്ട സ്ഥലം തന്നെയായിരുന്നു. പക്ഷെ നമ്മള് നമ്മുടെ ജാബിർ ബ്രോന്റെ കൂടെ നമ്മൾ അല്ലേ ആരും കാണാത്ത സ്ഥലത്താണ്. അപ്പൊ ഇവിടെയൊക്കെ നല്ല അടിപൊളി മീൻ പൊരിച്ച മണം കേട്ടോ. കിടിലം സ്മെല്ലുണ്ട്. ഞങ്ങളാ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുള്ളൂ. കിടിലം മീനിന്റെ സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
എല്ലാം ജാബിർ ബ്രോനെ ഏൽപ്പിച്ചതാണ്. നമ്മുടെ Voyagergramന്റെ ഒഫീഷ്യൽ പാക്കേജുകൾ ഇവിടെ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ താല്പര്യമുള്ള ആളുകളൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ Voyagergramന്റെ അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ഗ്രൂപ്പ് പാക്കേജുകളായിരിക്കും. ഫ്ലൈറ്റിന് വന്നിട്ട് ഫ്ലൈറ്റിൽ പോകുന്ന പാക്കേജുകളാണ്. ഓ കണ്ടോ കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ, കിടിലം കിടിലം കിടിലോസ്കി.
അവിടെ അല്ലേ?
ഇതിന്റെ പേരെന്താണ് നമ്മൾ പോണേ? ജെട്ടിയോ? സതീഷ് ജെട്ടി. ഇവിടെ മീൻ പിടിക്കണം അല്ലേ? ഇവിടുന്ന് വീഡിയോ എടുത്താലോ? ഇതിന്റെ പ്രത്യേകത എന്താ? ഫുള്ള് ഇവിടെ ആയുണ്ടോ? ആയുണ്ടോ അല്ലേ?
ചെറിയൊരു ഇങ്ങനെ ഇങ്ങനെ വേവ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല സ്വിമ്മിംഗ് പൂൾ ഇങ്ങനെ കിടക്കുന്ന മാതിരിയില്ലേ?
ഇവിടെ നല്ല ആയില്ലേ? ഉം ഇവിടെ ആയില്ലേ?
അങ്ങനെ.
ശരിക്കും ആയില്ലേ നല്ലോണം? കണ്ടോ വെള്ളത്തിന്റെ ക്വാളിറ്റി നിങ്ങൾ, അതായത് ഭയങ്കര ക്ലാരിറ്റി ആണ്. ഏഹ് Lakshadweep ലാണ് സുഹൃത്തുക്കളെ നമ്മൾ. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ നമ്മളെ മൈക്കിന്റെ ചെറിയ പ്രശ്നമുണ്ട്. നമ്മളെ മൈക്ക് ഡി ജെ ന്റെ മൈക്കാണ് നമ്മളെ കയ്യിലുള്ളത്. ഈ ഡി ജെ ന്റെ മൈക്ക് നമ്മൾ പത്തറുപതിനായിരം ഉറുപ്പിക എടുത്ത് വാങ്ങിയ സാധനമാണ്. ഏഹ് അത്യാവശ്യം അതിന്റെ ഏറ്റവും the best സാധനം വാങ്ങി. പക്ഷെ ഇതിന്റെ ചെറിയ എന്തോ ഒരു ഒരു ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള എന്തോ ഒരു സാധനം അതിന്റെ ഇതായിട്ടുണ്ട്. അത് ടെക്നിക്കൽ ഇതാണ്, എനിക്ക് അറിയില്ല എന്താണെന്നുള്ളത്. അപ്പൊ തൽക്കാലം ഇപ്പൊ നമ്മൾ Lakshadweep ഇൽ നിന്ന് ഒരു ചെറിയ സാധനം വാങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലല്ലോ സൗണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് Lakshadweep ലാണ്. ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അതുകണ്ടോ, കംപ്ലീറ്റ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. ഏഹ് ഇതിലേറെ ഉഷാറാണെന്നാ പറയണത്. ഇപ്പൊ എന്തോ ചെറിയ എന്തോ ഒരു വേവിന്റെ പ്രോബ്ലം ഉണ്ടോ ഇതിങ്ങനെ. ഏഹ് ഇതിന്റെ പേരെന്താ ഈ സ്ഥലത്തിന്റെ പേര്? മാഞ്ചുമുക്ക്. മാഞ്ചുമുക്കില് ഫിഷറീസ് ജെട്ടി അല്ലേ? മാഞ്ചുമുക്കിലെ ഫിഷറീസ് ജെട്ടി. ഇവിടൊക്കെ ആളുകളുണ്ട്. ഏഹ് അപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് ഇത് സംഭവമായിട്ട് തോന്നൂല, കാരണം ഒരു സ്ഥിരം കാണണല്ലേ. പക്ഷെ നമുക്കിത് ഭയങ്കര സംഭവമാണ്, കാരണം നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇതാവും. ഇത് ഇവിടുത്തെ ലോക്കൽ ഏരിയ ആണ്. ടൂറിസ്റ്റ് ഏരിയ ഇനി വേറെ പോകാനല്ലേ? ടൂറിസ്റ്റ് ഏരിയയിൽ വേറെ പോവാണ്ട്. മറ്റേ ഏതാണ് പാട്ട്? അനാർക്കലിത്തെ സാഹിബാ, അത് അതിന്റെ മനോഹരമായിട്ടുള്ള ഇവിടെ ആളുകൾ കുളിക്കുന്നുണ്ട്.
അനാർക്കലിയില്ല, മറ്റേ വേറെ.
ഓക്കെ, ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഫിഷറീസ്. ഫിഷറീസ് എന്താണ്? ഫിഷറീസ് ജെട്ടി. അപ്പോ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഞാൻ ഡയറക്റ്റ് കാശ്മീരിൽ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ട് എനിക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഫ്ലൈറ്റിനാണ് വന്നത്, ഷിപ്പിലും കൂടിയല്ല. അപ്പൊ ഉറക്കം നല്ല നല്ലോണം ഉറങ്ങാണ്ട്. ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ വായിച്ചു ഡയബറ്റീസ്, ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ സത്യം ആറ് മണിക്കൂറിൽ കുറവാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റീസ്, നമ്മൾ ശരീരം ഓവർ വെയിറ്റ് വരുന്നത്, ഈ സംഭവങ്ങളൊക്കെ എനിക്ക് വരുന്നുണ്ട്. അതായത് ഡയബറ്റീസും ഹാർട്ട് അറ്റാക്ക് ഒന്നുമല്ല, ഓവർ വെയിറ്റ്, നമ്മളധികം ഭക്ഷണം കഴിക്കാതെ പോലും ഉറക്കല്ല, പിന്നെ കുറെ മറവി എന്നുള്ള സാധനം. നമുക്കൊന്നും അധികം മറവില്ലാത്ത ആളായിരുന്നു, പക്ഷെ ഇപ്പൊ ചെറിയ മറവിണ്ട്. ആ ഉറക്കം ഇപ്പൊ കുറച്ച് കാലമായിട്ടോ, പക്ഷെ അത് ക്ലിയർ ആവും. ഉറക്കല്ല, അതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇങ്ങനെ ആൾക്കാരെയും കൊണ്ട് നടക്കണോണ്ടേ. കാരണം നമ്മൾ ടൂർ പോകണമെങ്കിൽ കുഴപ്പമില്ല. ഒരാൾ ടൂർ പോകുമ്പോ തന്നെ എനിക്കറിയാലോ, നമ്മൾ വീട്ടിലെത്തുന്ന സമയത്ത് ആകെ ടയർഡാവും. ഇത് നമ്മൾ പത്തും മുപ്പതും അങ്ങനത്തെ ആളുകൾ അറ്റ് എ ടൈം ഓരോ പതിനഞ്ച് ദിവസത്തിലും കൊണ്ടുപോവാണ്. അപ്പോ അത് അപ്പൊ അത് ക്ലിയർ ചെയ്യണം പോയിട്ട് ഉറക്കം. നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടുത്തെ ഇങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു തരാം. മൈക്കിൽ ചെറിയൊരു കരകരപ്പ് ഉണ്ടാവും, പക്ഷെ അത് തൽക്കാലം ക്ഷമിക്കാം. തൽക്കാലം നമ്മൾ Lakshadweep ഇൽ നിന്ന് കഴിയോളം നമ്മൾ അതാരാ
കൂട്ടുകാരനായിരിക്കും.
അങ്ങനെ ഓണടിക്കേണ്ടത് എൽ ഡി Lakshadweep രജിസ്ട്രേഷൻ ആണ്. അപ്പോ ഉറക്കം അത്യന്താപേക്ഷിതമാണ് സാഹചര്യത്തിലൊക്കെ. നമുക്ക് തണുത്ത എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? തണുത്ത വെള്ളം എന്തെങ്കിലും? അപ്പൊ നമുക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Lakshadweep എനിക്ക് ரொம்ப പിടിച്ചത് Lakshadweep ile കാഴ്ചകളും Lakshadweep ile മനുഷ്യരും ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. വീട്ടിലെ നമ്മൾ ഇന്ത്യയിലെ മറ്റെവിടെയും നമുക്ക് കാണാത്ത ഒരു ബ്യൂട്ടിയും ആളുകളുടെ ഒരു രസകരമായിട്ടുള്ള ഒരു സംസാരം, ഇവിടുത്തെ ഭാഷ, ഇവിടുത്തെ ഭാഷ പേരെന്താ? ഏ ജസരി. ജസരിയിലെ ഹൂറിയായി നീ കൂടെ പോരുമോ? അങ്ങനെ ഒരാളവിടെ കാണുന്നു സുഹൃത്തുക്കളെ. നമ്മുടെ സാഹിബ് സാഹിബാ, നമ്മുടെ സാഹിബിനെ തപ്പി ഇറങ്ങിയതാണ് സുഹൃത്തുക്കളെ, അല്ലേ? നമ്മളെ കാത്തിരിക്കുന്ന സാഹിബിനെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ Lakshadweep ഇന്റെ സംഭവം എന്താ പറയാൻ അറിയില്ല, എനിക്ക് പിരാന്തായിട്ടുണ്ട്. പക്ഷെ Lakshadweep എനിക്ക് ഇഷ്ടമായി. ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു, എന്തെങ്കിലുമൊക്കെ പറയണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയും. വീഡിയോ മാത്രമേ കണ്ടിരുന്നുള്ളൂ. നമ്മളെ സാഹിബന്മാര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ആ എന്നാലും കുഴപ്പമില്ല. അറിയാം, നമ്മൾ അറിയണ പോലെ ആവണം എല്ലാവരോടും. നമ്മൾ പോയ വഴിക്കല്ലല്ലോ പോയി വരുന്നത്, ഇത് വേറെ വഴിയല്ലേ? ഏ ആ സത്യം പറയാൻ മക്കളെ, ഇതാണ് ലഗൂൺ ബീച്ച് കേട്ടോ, അറിയപ്പെടുന്ന ലഗൂൺ ബീച്ച്. ലഗൂൺ ബീച്ചിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റേ കോറ്
ഇവിടെ ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട്. ഇതേ നമ്മളിതിലൊക്കെ വരുള്ളൂ. ഇനി എനിക്ക് തണുത്ത വെള്ളം വേണം, നിർബന്ധമാണ്. നല്ല തണു നല്ല ദാഹമുണ്ട്. ഓരോ കാക്കന്മാര് മീന് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയക്കണമെന്നത് സാറേ എല്ലാം മതി ക്ലാസ്. അപ്പൊ നമുക്ക് സംസാരിക്കാം. അപ്പൊ നമ്മൾ ഒരുപാട് റിസോർട്ടുകൾ നമ്മുടെ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്നുണ്ട്. മീൻസ് നമുക്ക് നമ്മളെ കൂടെ വരുന്ന അസ്സലാമു അലൈക്കും. ആ നമ്മളൊക്കെ നമ്മുടെ കുട്ടികളാണ്, ഒക്കെ നമ്മളെ പെങ്ങന്മാരാണ്.
നമ്മളെ കടയിൽ നിന്ന് സംസാരിക്കും.
ഒക്കെ ഇഞ്ച നജാനൂറും ഇഞ്ച ഷാനി ഇഞ്ച ഷാനാസും ഇഞ്ച പാത്തിന്.
ഇതുണ്ട് ഈ ക- ഈ കട അറിയാം.
ഓക്കെ, അതായത് ഇപ്പൊ പറഞ്ഞ പേരുകൾ ഇഞ്ച പെങ്ങന്മാരാണ്.
ഇത് ഇത് വീട് അറിയാം.
എങ്ങനെ എന്താ പറഞ്ഞേ?
ഈ വീട് അറിയാം.
ആ
ഇത് നമ്മള് കടയിൽ നിന്ന് ഫോൺ വാങ്ങാൻ വേണ്ടി പോയി.
ആ മുപ്പരെ വിടാ.
ഫോണിന്റെ
ആ നമ്മള് കടയിൽ ഫോൺ വാങ്ങാൻ പോയില്ലേ, മുപ്പരെ നമ്മളെ ബ്ലോഗത്തെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. ഇതാണ് ഇവിടുത്തെ
അതാണ് കപ്പൽ.
കപ്പൽ. കപ്പൽ അവിടെ ഒരു കപ്പൽ വന്നിട്ടുണ്ടോ, കാണുന്നുണ്ടോന്ന് അറിയില്ല, നമുക്കത് കാണാം.
ഗോവ വരുന്ന കിട്ടോ,
ഗോവിനോ?
ഗോവ കേരളം അങ്ങനെ വരുന്നു.
ആ ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്, ആളുകളാണ്. അസ്സലാമു അലൈക്കും. ഇതൊക്കെ പച്ച മനുഷ്യന്മാരാട്ടോ, കളങ്കമില്ലാത്ത മനുഷ്യന്മാരാണ്. ഇവിടെ ഒരു സൂപ്പർ മെജോറിറ്റി, അതായത് ഇവിടുത്തെ ഒക്കെ മുസ്ലിംസ് ആണല്ലേ അവിടെ ഉള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ജീവിതങ്ങളാണ്, വീടുകളാണ്. മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് ഈ കാണുന്നത്?
മറ്റേ നമ്മളത് പോയെന്നാ കടയിൽ.
ആ ഇരുമ്പാണത്. നല്ല ഇളനീ കുടിക്കണം, ഇളനീ നല്ല അടിപൊളി കരിക്ക്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ കൊണ്ട് പഠിക്കാൻ പോയപ്പോ ഡൽഹി കഴിഞ്ഞിട്ട് ക്യാമറ ഓൺ ആക്കി ക്യാമറ ഓഫ് ആക്കിയപ്പോഴും ഇത് നിന്നിട്ടില്ല. ഇത് നമ്മളെ മറ്റേ പറയാ കട കോലമ്പൂരോട്ടുണ്ട് പോലെ നമ്മുടെ കപ്പല് വന്നിട്ടുണ്ടോ.
അവിടെ പിള്ളേർ പബ്ജി കളിച്ചിരിക്കുന്നുണ്ട്.
കപ്പലിന് ആളുകൾ വന്നു. കോടിലിയ സാറല്ലേ?
നമ്മുടെ തേങ്ങന്റെ ഈ തേങ്ങയും മീനുമാണ് ഇവിടെയുള്ള മെയിൻ ഐറ്റം എന്നാണ് നേരത്തെ ഇത്ത പറഞ്ഞത്. ആ ഇത്ത അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കണ്ടോ കപ്പലുണ്ടോ നിങ്ങള്? ആ കപ്പലിന് ഇനി ആളുകൾ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഉണ്ടോ ചെറിയ ട്രാൻസ്ഫേഴ്സ് ആണോ? പക്ഷെ ഏറ്റവും ബെറ്റർ ഇവിടെ വരാൻ തരും. പെട്ടെന്ന് വന്ന് പോകാൻ നമുക്ക് ഏറ്റവും ബെറ്റർ കപ്പലല്ല, ഫ്ലൈറ്റ് ആണോ. എന്നാൽ ഫ്ലൈറ്റ് ആകുമ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങോട്ട് വരലും പോസിബിൾ ആണ്. ബൈക്കിൽ വലിയ സൗണ്ട് ക്ലിയറൻസ് ഇല്ല, നോയ്സ് വലിയ ഇതുണ്ടാവും. പക്ഷെ എന്തെല്ലാം കണ്ടോ കടല് കപ്പലുണ്ടോ? നമ്മള് നേരത്തെ കാണിച്ചിരുന്ന കപ്പലാണ് കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പാലുണ്ട്. പക്ഷെ സംഭവം കിട്ടില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. എന്തായാലും ഇവിടെ വരണം കേട്ടോ എല്ലാവരും. ഞാൻ കൊണ്ടുവരും ഇൻഷാ അള്ളാ കേട്ടോ, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, പൈസ ഒരു കൂട്ടിക്കോളി. ഏഹ് നമുക്ക് ഉഷാറാക്കണം. നമ്മളെ പരിപാടി Lakshadweep മാത്രമല്ല, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയൊരു ക്യാമ്പ് ഇടും. ആദ്യം ക്യാമ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യും, നേരെ അങ്ങോട്ട് കൊണ്ടുപോകും. കുറച്ച് പരിപാടികളുണ്ട്. ലൈഫിൽ മെമ്മറബിൾ ആയിട്ടുള്ള കുറച്ച് മൊമെന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ വേണം നമുക്ക്, നമ്മളൊക്കെ വേണം എല്ലാവരും. നിങ്ങളല്ല, നമ്മളല്ല, നമ്മളാണ്. ഓക്കെ, ഞങ്ങളും നിങ്ങളുമായിട്ടുള്ള നമ്മളായിട്ടുള്ള യാത്രകൾ. ഇത് നോക്കിയത് കടലാണിത്, ഇതൊരു സ്വിമ്മിംഗ് പൂളല്ല, നീല എക്സ്പ്രസ് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ കണ്ടു. കടലിലൊക്കെ ഭംഗിയാക്കി പക്ക ഗ്രീ നീല. നമ്മൾ സ്വിമ്മിംഗ് പൂളിന്റെ വേറെ കളർ, സ്വിമ്മിംഗ് പൂൾ കൂടി ചിലപ്പോ അങ്ങനത്തെ ആ ഒരു കളറിലുണ്ടാവില്ല, ആ രീതിയിലുള്ള പരിപാടിയാണ്. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ നല്ല രീതിയിൽ വെയിലുണ്ട്. ആ വരുന്ന ആളുകൾ അതിന്റെ ക്രീമും കാര്യങ്ങളും കയ്യിലേക്ക് എത്തുക, അല്ലെങ്കിൽ സ്കിന്നിൽ ഡാർക്ക് ടോൺ ആവും. ഓക്കെ, അപ്പൊ നമ്മളിനി നേരെ റൂമിലേക്ക് തന്നെ പോവാണ്. ഓക്കെ, Lakshadweep ഇലും ടർഫ് ഉണ്ടല്ലോ, ലക്ഷദ്വീപിലെ ടർഫാണിത്. രണ്ട് മൂന്ന് ടർഫ് ഫുട്ബോൾ അടിപൊളിയാണ്, സെറ്റപ്പാണ്, ഇതിലാണ്. എന്തായാലും എല്ലാവർക്കും ഇവിടെ വരാനുള്ള ഭാഗ്യവും ആയുസ്സും ഒക്കെ ദൈവം തമ്പുരാൻ എല്ലാവർക്കും തരട്ടെ. ആമീൻ. കമന്റ് ഇടി, കമന്റ് ഇടിട്ടോ, ഇടയ്ക്കിടയ്ക്ക് കമന്റ് ഇടി. ഇതൊക്കെ നിങ്ങളെ ഇപ്പോ യാത്ര വീഡിയോസ് കാണുമ്പോൾ ഇങ്ങനെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നല്ല കമന്റിന് സമ്മാനമുണ്ട്. ഓക്കെ, കമന്റ് ഇടാൻ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു ഇൻസ്റ്റാഗ്രാം.
ചിലപ്പോ ഒരു തോന്നലൊക്കെ യാത്രക്കൊക്കെ വിളിച്ചാലോ, ഏതെങ്കിലും ടിക്കറ്റ് ഒക്കെ വേഗം സമയത്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും. നമ്മളെ മൈൻഡ് അങ്ങനെയാണ്. അപ്പോ എല്ലാവരും എന്ത് ചെയ്യാ, കമന്റ് ഇടും. നമ്മൾ നേരത്തെ വന്ന സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെ വേറെന്താണ് പേര്? ലെഫ്റ്റ് ആയിരിക്കാം, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടേക്ക് പറയുന്ന പേരെന്താ? ഏ കച്ചേരി ജെട്ടി.
കച്ചേരി.
ഇവിടുത്തെ ആളുകളുടെ ലോക്കൽ പരിപാടിയാണിത്. അതായത് ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. Welcome to Agatti എന്നുള്ള ബോർഡ് ഇവിടെ ഉണ്ട്. ഹലോ, നേരെ ഇവിടുത്തെ ആളുകളുടെ ലോക്കൽ പരിപാടിയാണ്. എന്തോ ഒരു പേര് അറിയാൻ പഠിച്ചിട്ട് പറഞ്ഞത്. എവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മലയാളീസ് ആണ്. ഇത് മലയാളീസ് മാത്രമല്ല, ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ആണ്. സംഭവം വേറെ വൈബ് തന്നെ കേട്ടോ. ഒക്കെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, അത്ര വലിയ റേറ്റും ഇല്ല. നമ്മൾ ബാക്കിയുള്ള ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുന്ന സമയത്തുള്ള ആ റേറ്റോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. ഇപ്പൊ നമ്മളൊരു ഗോവ അല്ല, ഗോവ വൈബ് കേട്ടോ. കാണാൻ കാഴ്ച കൊണ്ട് കിടിലം സംഭവമാണ്. അതായത് വാട്ടർ ആക്ടിവിറ്റീസ് ആണെങ്കിലും ഗോവ പിന്നെ നമ്മൾ കുറെ കള്ളു കുടിച്ചുകൊണ്ട് എൻജോയ് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കിടിലം സംഭവം തന്നെയാണ്. എന്താല്ലേ, എവിടെ പോയാൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നല്ല കിടിലോസ് ആംബിയൻസ്, വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ. വീഡിയോയിൽ നിങ്ങൾ പലതും കാണും, ഒന്നും കണ്ട് തെറ്റിദ്ധരിക്കണ്ട. ഒന്നൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാന്നല്ല, നിങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയാണ്. ആണോ, നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികം സൂം ചെയ്യുന്നില്ല. സൂം ചെയ്ത് കഴിഞ്ഞാൽ അത് ഹറാമിന്റെ ഭാഗത്തേക്ക് പോകും. പക്ഷെ നേരിട്ടൊന്ന് കാണാം.
അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല ഡാർക്ക് ഉണ്ട് കേട്ടോ, മീൻസ് വെയില്. ഓരോ വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ടോ, ബനാന റൈഡ്, പിന്നെ സ്കൂബ ഡൈവിങ് അപ്പുറത്തുണ്ട്. അതുപോലെ ഓരോ ആക്ടിവിറ്റീസ്. ചെറിയൊരു വൊമിറ്റിംഗ് ടെൻഡൻസി എന്തായാലും വരും. നമ്മൾ ഗോവയിൽ നിന്ന് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പൊ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വരാൻ സാധ്യതയുണ്ട്, നോക്കാം. ഓക്കെ, ഇനി കൂളിംഗ് ഗ്ലാസ് ഒക്കെ നിർബന്ധമാണ്. ഞാൻ പറഞ്ഞു കാണാതല്ല കേട്ടോ, വെയിലിന്റെ ഹൂക്കാണ്. ഓക്കെ, സംഭവം നൈസാണ്. ഇവിടുത്തെ മണ്ണുണ്ട് നിങ്ങള്, അതായത് മണല് പക്ക തരി മണലാണ്. അതുപോലെ തന്നെ നമ്മള് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ പോലെ തോന്നും ഇവിടുത്തെ സംഭവം. നമ്മള് സാധാ ഒരു ബീച്ചിത്തെ മണല് പോലത്തെ മണലല്ല കേട്ടോ, വേറെ വൈബാണ്. ഓക്കെ, അപ്പോ തൽക്കാലം നമ്മളിനി വേറെ സ്ഥലം പിടിക്കണം. ഓക്കെ, ഡൈവിങ് ഓരോ ആക്ടിവിറ്റികൾക്കുള്ള എൻട്രി ഇവിടെ ചെയ്യാം. അതിനുള്ള റേറ്റ് എൻട്രി ചെയ്യണോ ഭയ്യ? എൻട്രി ചെയ്യണോ? ഡൈവിംഗ് അല്ലേ? സ്കൂബ ഡൈവിങ്ങിനൊക്കെ ഉള്ള എൻട്രി ആണോ? എത്ര പൈസ? പൈസ എത്ര വരാ? ഫുൾ പാക്കേജ് ആ ഒമ്പതിനായിരം ഒക്കെയാണ് ഇതിന്റെ ഫുൾ പാക്കേജ്. ഇതിവിടെ ഉള്ള ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ആണ് ഫുൾ കേട്ടോ. അപ്പൊ ഇനി ഇത്രയുമാണ്. പക്ഷെ നമ്മൾ ഒമ്പതിനായിരം അല്ല, നമ്മുടെ പാക്കേജിൽ വളരെ ചുരുങ്ങിയ റേറ്റിൽ നിങ്ങൾക്ക് ചെയ്തു തരും. ഏഹ് ഇതാണ് ഇവിടുത്തെ വേറൊരു ആക്ടിവിറ്റി. നമ്മൾ നേരത്തെ പോയപ്പോ കണ്ടില്ലേ ആ സാധനം. ഓക്കെ,
ಎಷ್ಟು ಎಷ್ಟು? ಇಲ್ಲ, ಚೇಂಜ್ ಇಲ್ಲ. ಬಾಮ ಇಲ್ಲಿ.
നമ്മുടെ welcome drink ഒക്കെ ഉണ്ട്. Welcome drink കുടിക്കാം നമുക്ക്.
उधर आपके लिए सिटी टूर अवेलेबल है। एक रिक्शा auto rickshaw service नेशनल टीम है।
welcome drink എന്താ മുന്തിരിയാ?
चार वो लोग आपको बैठ में बैठने के लिए कंफर्टेबल है।
മുന്തിരി ജ്യൂസ്. ഇതെന്തോരം മുന്തിരിന്റെ നടന്ന്.
അങ്ങോട്ട് പോകാൻ പാടില്ലായിരുന്നു.
കൊടുക്ക് കൊടുക്ക്.
കൊടുത്തു കൊടുത്തു. ഇത് ഇത് ഇതറിയത്തില്ലേ? ഇതായിട്ടില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് പോകാൻ പാടില്ല. ഏ
അങ്ങോട്ട് പോകാൻ പാടില്ലായിരുന്നേ. ഓര് വിളിച്ചായിരുന്നു, കേട്ടില്ല ഏട്ടാ.
ആ ഞാൻ വീഡിയോ എടുത്ത് പോന്നു.
ഇത് ഇതാ, ഇത് എടുത്തോ.
ഇതെന്താ?
ദീപുണ്ട.
ഏ
ദീപാലുവന്ന് പറയും.
വാ, അതൊന്ന് കാണിച്ചു കൊടുക്കാം ആളുകൾക്ക്. വാ, ഇത് പിടിച്ചാ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ദീപുണ്ട് കേട്ടോ. ഇതിപ്പോ കാണിച്ചു തരാം. കയ്യിന്റെ കളർ ആയിക്കണ നോക്കി. ക്യാമറ ഓണാണ്. ഇതാണ് ദീപുണ്ട. ഇതെന്താ സാധനം? മധുര. ഓ, മധുരം ഞാൻ അധികം കഴിക്കണുള്ള സുഹൃത്തുക്കളെ, മധുരം കഴിക്കാൻ പാടുണ്ടോ? എന്നാ എന്റെ മുഖം കണ്ടോ?
അവിടെ വേസ്റ്റ്
ആ, ഇതാണ് ദീപുണ്ട. ഓക്കെ. ഉം ഉം രസമുണ്ട്, രസമുണ്ട്.
നാച്ചുറൽ ഫുള്ള്.
ദീപുണ്ട രസമുണ്ട്. ബാ.
ഇത് കുടിക്കണ്ട.
ഉം ഓ ഉം കൈക്ക് തണുപ്പുണ്ടാവോ?
തണുപ്പ് കിട്ടണ്ടേ? തണുപ്പായിട്ട് ഇത് കുടിക്കണ്ടേ?
ഏ എന്താ? ഉം
സെവനപ്പ് പോലത്തെ സാധനങ്ങളെല്ലാം.
അത് വേണ്ട.
പറയല്ലേ, എന്നെടുക്കാൻ പറയല്ലേ.
ഉം ഉം ഉം
പോവാ.
ഒക്കെ ജീവിതങ്ങളാട്ടോ ഇവിടുത്തെ.
എന്തായി? എന്തായി?
ഇളനീരാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. അപ്പൊ നമുക്കുള്ള ഇളനീന്
അവിടെ കൊടുത്തു. നേരത്തെ നേരത്തെ. ഇത് എത്ര രൂപ?
ഒരു ഒരു എന്നാ എന്റെ പോക്കറ്റിന്റെ പോക്കറ്റിൽ പൈസ ഉണ്ട്. എന്നാ
ഗൂഗിൾ പേ ഉണ്ടാവേ?
ഇതാ,
അതിന്റെ ഉള്ളിലത്തെ സാധനം തിന്നാൻ വേണ്ട.
അത് വേണോ? അടുത്ത്
ആ ആ ചെല്ലാ.
ഇവിടുത്തെ ഭാഷ സംഭവങ്ങളൊക്കെ വേറെ ഭാഷ കേട്ടോ. ഓക്കെ. ആ ഉണ്ടൊക്കെ എത്രയാണ്? പൈസ കൊടുത്തേനി. ഒക്കെ ഭയങ്കരമായിട്ട് വിപുലീകരിച്ച് കഴിഞ്ഞാണല്ലോ ഇതിലേറെ ഇവിടുത്തെ ആളുകൾക്ക് പൈസ ഉണ്ടാക്കുകയും ചെയ്യാം, ഇവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ് കൂടുകയും ചെയ്യും. പക്ഷെ ആളുകൾ വരും, കുതിര കളിച്ചു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അനുഭവം. ഇപ്പൊ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലില്ല ഇവിടെ. നമ്മൾ നേരെ റൂമിൽ പോവാം.
അപ്പോൾ നമ്മളൊരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഷോപ്പിൽ പോവാണ്. ഇവിടെയുള്ള എല്ലാ കടകളും ഇതേപോലെ അല്ല, പക്ഷേ ബഹുഭൂരിഭാഗം ഇതേപോലെയാണ്. ഓല കൊണ്ടൊക്കെ മേഞ്ഞ നല്ല രസമായിട്ടുള്ള പഴയ സംഭവങ്ങളുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ എല്ലാ കടകളിലും. അതുപോലെ ഇവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. എന്തായാലും ലൈഫിൽ നമ്മളൊരു പ്രാവശ്യം Lakshadweep എന്തായാലും കണ്ടിരിക്കണം. Lakshadweep ഒരു വേറൊരു സംഭവം തന്നെയാണ്. തെങ്ങുകൾ കൂടുതലുണ്ടായതുകൊണ്ട് ഓല മേയാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് സൈക്കിൾ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതൊരു സൈക്കിൾ ഷെഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ചുറ്റും ദ്വീപാണ്. എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, ലൈഫിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇവിടെ വന്ന് കാണണം. എന്തായാലും നമ്മൾ ഇൻഷാ അള്ളാ എല്ലാവരെയും പാക്കേജ് എടുത്തുകൊണ്ട് കൊണ്ടുവരുന്നുണ്ട്, പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് ഉടനെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.